നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് തൊടുകുറി വീഡിയോയാണ്. ഈ വീഡിയോയിൽ നിങ്ങളെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ചില സംഭവങ്ങളും ഒപ്പം നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാഗ്രഹം അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കൂടി അറിയാനായിട്ടാണ് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു നമ്പർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഒരു നമ്പർ വെറുതെ അങ്ങ് തിരഞ്ഞെടുക്കുകയല്ല വേണ്ടത്, മറിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു ആഗ്രഹം കടന്നു വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു മുഖം ഉണ്ടാകും. ആ ഒരു ആഗ്രഹത്തിൽ നിങ്ങളെ എത്തിച്ചേരാൻ സഹായിക്കുന്ന ഒരു മുഖം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം മറ്റൊരാളുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മുഖം. അപ്പോൾ ആ ഒരാളെക്കുറിച്ച് കൂടെ നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുക. ശേഷം കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. ഏതാണോ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, എത്ര കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് അത് നടന്നു കിട്ടണം, അത് നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് പറയുക. പതിയെ കണ്ണുകൾ തുറക്കുന്ന സമയത്ത് ഇതിൽ ഏത് നമ്പറാണോ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്നത് ആ ഒരു നമ്പർ വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ ഒരു ആഗ്രഹം, നമ്മുടെ മനസ്സിൽ ഒരു ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ആഗ്രഹം നമുക്ക് നടന്നു കിട്ടണം അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കഠിനാധ്വാനത്തിനോടൊപ്പം പ്രപഞ്ചശക്തിയുടെ ഒരു അനുഗ്രഹവും കൂടി വേണം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും നമുക്ക് ഉണ്ടാവണം. അപ്പോൾ ആ ഒരു അനുഗ്രഹങ്ങൾ എപ്രകാരമാണ് എന്നുള്ളത് തിരിച്ചറിയാനാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സ്ക്രീനിലേക്ക് തന്നെ നോക്കുക. ഇവിടെ രണ്ട് സംഖ്യകളാണ് കൊടുത്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, അതായത് നാല് ഒന്നുകൾ ചേർന്ന ഒരു സംഖ്യയും, അടുത്തത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, അതായത് നാല് രണ്ടുകൾ ചേർന്ന ഒരു സംഖ്യയുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എല്ലാവരും തന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒരു സംഖ്യ സെലക്ട് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ നാല് ഒന്നുകൾ ചേർന്ന ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് എന്ന സംഖ്യ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്.
നിങ്ങളുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. കുറച്ചു കാലങ്ങളായിട്ട് നിങ്ങൾ അതിനായിട്ട് പ്രയത്നിക്കുന്നുമുണ്ട്, അല്ലെങ്കിൽ അത് നടന്നു കിട്ടാനായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുമുണ്ട്. ആ ഒരു ആഗ്രഹം സഫലീകരണത്തിനായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഒരുപാട് തടസ്സങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമൊന്ന് നിങ്ങളെക്കുറിച്ച് പറയാം. വളരെ നയതന്ത്രതയോടെ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. ആരുടെയോ സമ്പത്തോ ആരുടെയോ മൂല്യങ്ങളോ അല്ലെങ്കിൽ വസ്തുക്കളോ ഒന്നും അപഹരിക്കാൻ ആഗ്രഹിക്കാത്ത, തൻ്റെ ഇല്ലായ്മയും വല്ലായ്മയും സഹിച്ച് മുന്നോട്ട് പോയി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. എവിടെയും സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. പണത്തിനേക്കാളും സ്വത്തിനേക്കാളും നിങ്ങൾ ആഗ്രഹിക്കുന്നത് മനസ്സുഖമാണ്. നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടുള്ളവരെ ഒരുമിച്ച് സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത്. ആരുടെയും ഒന്നും അപഹരിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ല. അതിനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്ന ആളുകളുമായിട്ട് ഒരുമിച്ച് എപ്പോഴും സന്തോഷകരമായിട്ട് ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളും അതുപോലെ തന്നെയാണ്. വലിയ അഹങ്കാരമുള്ള യാതൊരു ആഗ്രഹങ്ങളും നിങ്ങൾക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നടക്കാത്തതായിട്ടുള്ള ഒരു ആഗ്രഹവും നിങ്ങൾ കൊണ്ടു നടക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും മാത്രമേ നിങ്ങൾക്കുള്ളൂ. അങ്ങേയറ്റം ക്ഷമാശീലരും മുതിർന്നവരെ അനുസരിക്കുകയും മുതിർന്നവർക്ക് വേണ്ടി കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങൾ വളരെയധികം അനുഗ്രഹം സിദ്ധിച്ച വ്യക്തികളാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ സൗമ്യമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. അല്ലാതെ മറ്റുള്ളവരിൽ നിന്നും ഒന്നും തട്ടിപ്പറിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ച ഈ ഒന്നാമത്തെ നമ്പർ സെലക്ട് ചെയ്ത നിങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്. ജീവിതത്തിലെ എപ്പോഴും നിങ്ങൾക്ക് ഒരു സംരക്ഷിത കവചമുണ്ടായിട്ടുണ്ട്. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് നിങ്ങളെ വളരെ ഇഷ്ടമായിരുന്നു. അവർ നിങ്ങളെ സംരക്ഷിച്ച് ഇതുവരെ പോന്നിട്ടുമുണ്ട്. ജീവിതത്തിലെ തുടക്കത്തിൽ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ സിദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം നേടുവാനും നിങ്ങൾക്ക് തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സാധിക്കും. ഇനി ഇതുവരെ നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടില്ല എങ്കിൽ ഇനി അതിനുള്ള ഭാഗ്യമുണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ച് നെഗറ്റീവായിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് മാത്രമാണ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് യാതൊരു എഫേർട്ടും എടുക്കുന്നില്ല, അല്ലെങ്കിൽ നടക്കുമ്പോൾ നടക്കട്ടെ എന്നുള്ള രീതിയിലാണ് അതിനായിട്ട് അധ്വാനിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ അതിൻ്റെ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറയാനുള്ള കാര്യം നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം നടക്കാൻ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, എന്നാൽ പോലും അത് നടക്കണം, നടക്കുമ്പോൾ നടക്കട്ടെ എന്നുള്ള ഒരു രീതിയിലാണ് നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അത് നടക്കുമോ എന്നുള്ള ഒരു തരം ചിന്തയാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. അത് നടത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെടണം, അല്ലെങ്കിൽ ഞാൻ പരിശ്രമിച്ചാൽ മാത്രമേ അതിനൊരു വിജയം കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ എന്തൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് നടക്കുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുള്ളത്. അത് നടക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. പലപ്പോഴും ആരോ നിങ്ങളെ ബലമായിട്ട് പിടിച്ചിരുത്തുന്നത് പോലെ പിന്നെയാവട്ടെ പിന്നെയാവട്ടെ എന്നുള്ള ഒരു തീരുമാനം നിങ്ങൾ എപ്പോഴും എടുക്കുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ വൈകിക്കുന്നത്. അതായത് ലക്ഷ്യസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ തുനിയാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് അത്യാഗ്രഹമില്ല, നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ മാത്രമേയുള്ളൂ. ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിന് വാശിയോ വൈരാഗ്യമോ വെല്ലുവിളികളോ ഒന്നും നിങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ നിങ്ങൾ ആ ആഗ്രഹം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി മുന്നോട്ട് വന്നിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ നേടാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ കുറച്ചു മുൻപേ തന്നെ നിങ്ങൾക്ക് നേടാൻ കഴിയുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ നിങ്ങൾ ഒരുപക്ഷെ ഇതെനിക്ക് കിട്ടിയേ തീരൂ എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങൾ ഒരിക്കലും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആളെ നിങ്ങൾക്കൊരു വസ്തു വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ആ വ്യക്തിക്ക് അത് കഴിഞ്ഞില്ലെങ്കിൽ ശരി കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് നിങ്ങൾക്കുള്ളത്. ചില വ്യക്തികൾ അത് കൂടിയേ തീരൂ, അതെനിക്ക് ഇപ്പോൾ തന്നെ വേണം, കിട്ടിയില്ലെങ്കിൽ മറ്റെല്ലാ പരിഗണനകളും ബന്ധങ്ങളെ തന്നെ ചിലപ്പോൾ മുറിച്ചു കളഞ്ഞേക്കാവുന്ന ഒരവസ്ഥ ചിലർക്കുണ്ട്. പക്ഷേ നിങ്ങൾ ഏറ്റവും സൗമ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കിട്ടിയില്ലെങ്കിലും തന്നില്ലെങ്കിലും പരാതികളൊന്നും പറയാതെ ജീവിതത്തിലേക്ക് മുന്നോട്ടു പോകുന്ന വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കഴിവ് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ലഭിച്ച ഒരു സൗഭാഗ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഭാഗ്യം കഴിവുണ്ടായിട്ടും കഴിവ് ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ ഒരു കാര്യത്തിനും വേണ്ടിയിട്ടും ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചില്ല എന്നുള്ളതാണ്. എല്ലാം അതിൻ്റെ വഴിക്ക് പൊയ്ക്കോളും, അല്ലെങ്കിൽ ഒന്നിനോട് എനിക്ക് ആക്രാന്തമില്ല എന്ന സമീപനമാണ് നിങ്ങൾ സ്വീകരിച്ചത്. പക്ഷേ എന്നിട്ടും മോശമല്ലാത്ത ഒരു ജീവിതത്തിൻ്റെ സ്ഥിതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിച്ചു എന്നുള്ളതാണ്.
ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിലും മാനസികമായിട്ട് നിങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ തകർക്കുന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. നിങ്ങൾ ഒരു സംരക്ഷിത കവചം നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്ത് സംരക്ഷണ കവചമാണ് ലഭിച്ചതെന്നും. ഇങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുന്നതിൻ്റെ കാരണം ഞാൻ സംരക്ഷിക്കപ്പെട്ട വ്യക്തിയായി മാറി എന്ന് നിങ്ങൾ വിശ്വസിക്കാത്തത് നിങ്ങൾക്ക് അതിദുർഘടമായ അനുഭവങ്ങൾ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യവാന്മാരോ ഭാഗ്യവതികളോ ആണെന്ന് പറയാൻ കാരണം നിങ്ങൾ വീണ കുഴികളുടെ അനുഭവങ്ങളും അതിൻ്റെ ദുഃഖങ്ങളും നഷ്ടവും മോഹങ്ങളും മോഹഭംഗങ്ങളും വേദനകളും നിങ്ങളിലുണ്ടാകും. പക്ഷേ നിങ്ങൾ വീഴാതെ നിങ്ങളെ ഒരാൾ രക്ഷപ്പെടുത്തിയതിനെക്കുറിച്ച് നിങ്ങളുടെ കയ്യിൽ കണക്കുകളില്ലാത്തതുകൊണ്ട് ഭാഗ്യവാന്മാരോ ഭാഗ്യവതികളോ എന്ന് നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങളത് വിശ്വസിക്കാതെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ശരിയായ ഈശ്വരവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും വിശ്വസിക്കുകയും ചെയ്യും. ഇനി നിങ്ങളെ സംബന്ധിച്ച് പറയുന്നത്, ആഗ്രഹിച്ച വസ്തു അല്ലെങ്കിൽ എന്താണോ അത് സാധിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ കഴിവുകൊണ്ടുമല്ല, മുകളിലുള്ള ഒരു വ്യക്തിയുടെ കഴിവുകൊണ്ട് നിങ്ങൾക്ക് അത് നേടാൻ സാധിക്കും എന്നതാണ്. നിങ്ങൾ ജീവിച്ചു നൽകിയ ആ ജീവിതത്തിൻ്റെ ആ ഒരു മൂല്യം, നിങ്ങൾ ജീവിതത്തിൽ കാണിച്ച കരുതൽ, ആ കരുതലിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചത്, നിങ്ങളുടെ വിനയം, നിങ്ങളുടെ നല്ല സ്വഭാവം, നിങ്ങൾ വെട്ടിപ്പിടിക്കാനോ വെല്ലുവിളിക്കാനോ പോകാത്ത നിങ്ങളുടെ ജീവിതശൈലി, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യം തീർച്ചയായിട്ടും നടക്കും. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് അത് ആഗ്രഹിക്കാൻ അല്ലെങ്കിൽ ആഗ്രഹിച്ച് നേടാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ മനസ്സിൽ കണ്ട ആ ഒരു വ്യക്തി, നിങ്ങളുടെ ആ ഒരു ഇഷ്ടപ്പെട്ട വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ ചില പ്രതിസന്ധികളിൽ തടസ്സങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം നിങ്ങൾ പലരെയും വിശ്വസിക്കുകയും അവരോട് ചില രഹസ്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അവർ അത് ആ വ്യക്തിയോട് പറയുകയും നിങ്ങളിൽ അകൽച്ച ഉണ്ടാക്കാൻ നോക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇതെല്ലാം ക്ഷണികമായിരുന്നു. അത് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവർ പരാജയപ്പെട്ടു. അവസാനം ആത്യന്തികമായിട്ട് നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ അത് എന്തൊക്കെ കാരണങ്ങൾ വിശ്വസിച്ച് എന്തെങ്കിലും ഒരു വ്യക്തി നിങ്ങളോട് അകൽച്ചയോ വിട്ടുപോകുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ തിരിച്ചു വരാൻ ഒരു ആഗ്രഹം തോന്നുകയും കുറ്റബോധം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഭാഗമാണ്. ഇതൊരു വ്യക്തിയെ സംബന്ധിച്ച ഒരു കാര്യമാണ്. ഇനി ആഗ്രഹ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടേണ്ട പല അവസരങ്ങളും ഒരുപാട് പേർ തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതുമാണ്. അത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യവുമാണ്.
നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടും. ഇനിയുള്ള ജീവിതത്തിൽ റിസ്ക് ഫ്രീ ആയിട്ട് വളരെ കഷ്ടപ്പാടുകളൊന്നുമില്ലാതെ, യാതനകളൊന്നുമില്ലാതെ, വേദനകൾക്കൊക്കെ നിങ്ങൾക്ക് മുൻപ് അനുഭവപ്പെട്ടിരുന്നെങ്കിൽ ഇനി അതിൻ്റെ ഒന്നും ഒരു കാര്യവും ഉണ്ടാകില്ല. വളരെ കുറഞ്ഞ എഫേർട്ടിൽ സംരക്ഷിത കവചം സൃഷ്ടിക്കപ്പെടുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യും എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ എന്താണോ അതുപോലെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആ മൂല്യങ്ങൾ, അതായത് കഴിവില്ലായ്മ എന്ന ചില ആളുകൾ നിങ്ങൾ വിശേഷിപ്പിച്ചിട്ടുണ്ടാകും, ഒന്നിനും കൊള്ളാത്തവർ, ഒന്നിനും കൊള്ളാത്തവൾ എന്നൊക്കെ. പക്ഷേ അതിൻ്റെയൊക്കെ മൂല്യങ്ങളുടെ നിങ്ങൾ കണ്ടെത്താൻ പോകുന്നതേയുള്ളൂ. തീർച്ചയായും സൗഭാഗ്യങ്ങൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ വാതിൽ മുട്ടി വിളിക്കപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നടന്നു കിട്ടും. നിങ്ങൾ ഏതെങ്കിലും തെറ്റുകൾ മുൻപ് മറ്റാരോടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് നിങ്ങൾ പശ്ചാത്തപിക്കേണ്ട കാര്യമില്ല. നിങ്ങളോട് അതിലും വലിയ കാര്യങ്ങൾ, അതിലും വലിയ തെറ്റുകൾ ചെയ്തത് നിങ്ങൾ ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഉരുകിപ്പോയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പാപമോ അല്ലെങ്കിൽ അതൊന്നും ഉണ്ടാകില്ല. പ്രകൃതിയെ സ്നേഹിക്കുന്ന, പ്രകൃതിയോട് ഒത്തിണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, പാരമ്പര്യ മൂല്യങ്ങളെ സ്നേഹിക്കുന്ന, നന്മയെ സ്നേഹിക്കുന്ന, മുതിർന്നവരെ സ്നേഹിക്കുന്ന, പഴമയെ സ്നേഹിക്കുന്ന, ഒരു അഹങ്കാരവും ഇല്ലാത്ത, ഒരു അന്യായവും ചെയ്യാത്ത നിങ്ങൾക്ക് എന്നും സൗഭാഗ്യവും നന്മയും ഉണ്ടാകും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളെ അത്ഭുതപ്പെടുത്തി സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അത്രമേൽ ഈശ്വരാധീനമുണ്ട്. നിങ്ങൾക്ക് മികച്ച ജീവിതം തന്നെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ നമ്പരായിട്ടുള്ള ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, അതായത് ഒന്ന് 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 തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ നമ്പറായിട്ടുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സെലക്ട് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം ഒരു ബാലൻസ് ആയിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. ദുഃഖങ്ങൾ അനുഭവിച്ചു അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ചതിന് ശേഷം നിങ്ങൾക്ക് വളരെ സംരക്ഷിതമായിട്ടുള്ള ഒരു അവസ്ഥയും ലഭിക്കും. നിങ്ങൾ എപ്പോഴും ഒരു മിഡിൽ നിൽക്കുന്ന ആളാണ്. നിങ്ങളുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിൻ്റെ ദർശനവും അമ്പത് അമ്പത് എന്ന തരത്തിലായിരിക്കും. പക്ഷേ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ മോശപ്പെട്ട ആ അമ്പത് അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടികൾ ലഭിക്കുന്ന ആ പകുതി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ തിരിച്ചടികളുടെ കാലഘട്ടം നിങ്ങൾ അതിജീവിച്ചിരിക്കുന്നു.
തിരിച്ചടികൾ അധികം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ട അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. അറിവുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആഗ്രഹവും വിശ്വാസവും കൂടുതലുണ്ട്. നിങ്ങൾ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളോട് നൂറ് ശതമാനം കൂറ് കാണിക്കുകയും വെറുത്തു കഴിഞ്ഞാൽ പരമാവധി അകൽച്ച സൃഷ്ടിക്കുകയും ചെയ്യുന്ന ആളുകളുമാണ്. നിങ്ങൾക്ക് നിങ്ങളോട് നന്മ ചെയ്യുകയും നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നവരെ എപ്പോഴും സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്ന സ്വഭാവമുണ്ട്. ഇനി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് എടുക്കുന്നതിൽ ചില റിസ്കുകൾ നിങ്ങൾ എടുക്കും, മറ്റു ചിലത് നിങ്ങൾ ഭയപ്പെടും. പക്ഷേ നിങ്ങൾക്ക് ഭയമുണ്ടായിരുന്ന, നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്ന വലിയ കാലഘട്ടത്തെ അതിജീവിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് നിങ്ങൾ മുൻപോട്ട് പോകുന്നത്. നിങ്ങൾ ചിലപ്പോഴൊക്കെ ചില തെറ്റുകളിലേക്ക് വഴുതി വീണിട്ടുമുണ്ട്. പക്ഷേ പിന്നീട് അവയെപ്പറ്റി ബോധ്യപ്പെട്ട് നിങ്ങൾ തിരിച്ചു വന്നിട്ടുമുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയുമായി ചില പ്രശ്നങ്ങൾ, ചില നോൺ കോണ്ടാക്റ്റ് സിറ്റുവേഷനുകൾ എല്ലാം ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തിയും നിങ്ങളും പരസ്പരം സ്നേഹിക്കുന്നത് തുല്യമായിട്ടാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. പലപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് കാര്യങ്ങളിൽ സഹായിച്ചിട്ടുമുണ്ട്. ആ വ്യക്തി തിരിച്ചും നിങ്ങളെയും സഹായിച്ചിട്ടുമുണ്ട്. ഒരു സമ്മിശ്രമായ ഒരു ശൈലിയാണ് ആ കാര്യത്തിലുള്ളത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങളെ അന്യായമായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അതിയായി ആഗ്രഹിക്കുന്നു. മറ്റു ചിലത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോഴും ചെറുതോ വലുതോ അല്ല. ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അർഹതപ്പെടാത്തത് ആഗ്രഹിക്കുകയും ചിലപ്പോൾ നിങ്ങൾ അർഹതപ്പെടാത്തത് ആഗ്രഹിക്കുന്നതും ചിലപ്പോൾ അർഹതപ്പെടുന്നത് പോലും ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി ചിലപ്പോൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തി സ്നേഹിക്കുകയും നിങ്ങളോട് വല്ലാത്ത സ്നേഹം കാണിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് അധികം പഴയതോ പുതിയതോ ആയ കാര്യങ്ങളെ അല്ല ഇഷ്ടം, അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങളാണ് ഇഷ്ടം. നിങ്ങൾക്ക് കൂടുതൽ സ്നേഹം കാണുന്നവരോടും കൂടുതൽ വെറുപ്പ് കാണിക്കുന്നവരോടും താല്പര്യമില്ല. നിങ്ങൾക്ക് ഒരു മീഡിയം ലെവലിൽ ആളുകളെ സ്നേഹിക്കാനും അനുസരിക്കാനും ഒക്കെയാണ് ഇഷ്ടം. നിങ്ങൾ ചില കാര്യങ്ങളിൽ ചില വസ്തുക്കൾ നേടുവാൻ നിങ്ങൾ അതിപ്രയത്നം നടത്തും. ചിലത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പോലും നേടാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഒരുപാട് പ്രയത്നങ്ങൾ നിങ്ങൾ നടത്തുകയും അതെല്ലാം അതെല്ലാം നഷ്ടമാകുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ചിലപ്പോൾ നിങ്ങൾ അർഹതപ്പെട്ടതുപോലും എന്നിൽ നിൽക്കുമ്പോഴും ചെയ്യാതെ കൈനീട്ടി പിടിക്കാൻ പോലും ശ്രമിക്കാതെ നിങ്ങൾ മനസ്സിലാക്കാതെ വരുന്നു, അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. അത്തരത്തിലുള്ള ഒരു സംസര രൂപമാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. നിങ്ങൾക്ക് ശത്രുക്കളും മിത്രങ്ങളും തുല്യതമായിട്ട് ഉണ്ട്. ചിലർ നിങ്ങളെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലർ നിങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇവർക്കാർക്കും നൂറ് ശതമാനം വിജയിക്കാൻ സാധിച്ചിട്ടില്ല. നിങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവർക്കും പകുതി സാധിച്ചിട്ടുള്ളൂ. നിങ്ങളെ ഇല്ലാതാക്കാൻ നശിപ്പിക്കാനും ശ്രമിച്ചവർക്കും പകുതിയേ സാധിച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഒരു എഫേർട്ട് കൂട്ടുകയാണെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ശ്രമിച്ചവരെ നൂറ് ശതമാനം ആക്കാനും നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെ നൂറ് ശതമാനം നിഷ്പ്രഭമാക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നതാണ്. അങ്ങനെ ഒരു ചെറിയ എഫേർട്ടിൽ വലിയ വിജയങ്ങൾ പൂർണ്ണമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ നിങ്ങളത് അറിയാതെ പോകുന്നു. പല നിർണായക ഘട്ടങ്ങളിലും നിങ്ങൾ ഈ വസ്തുത, ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു വസ്തുത മനസ്സിലാക്കാൻ കഴിയാതെ പോവുകയും ചില നഷ്ടങ്ങൾ ഉണ്ടാകുകയും ശത്രുക്കൾക്ക് സന്തോഷിക്കാനുള്ള ഒരു വക നിങ്ങൾ തന്നെ നൽകുകയും ചെയ്യുകയാണ്. അത് അവരുടെ പ്രവർത്തനം കൊണ്ടല്ല. അവർ വിചാരിക്കും അവരുടെ ഒരു കഴിവ് കൊണ്ടാണ് നിങ്ങളെ ഉപദ്രവിച്ചത്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ തന്നെയായിരുന്നു വില്ല്. നിങ്ങൾ ശരിയായ രീതിയിൽ ആണെങ്കിൽ അവരൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തലകുനിക്കുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടാകും. നിങ്ങൾ ചില സമയത്ത് ശത്രുക്കളെ വിശ്വസിക്കുകയും ചില സമയത്ത് മിത്രങ്ങളെ അവിശ്വസിക്കുകയും ചെയ്യുന്ന സാഹചര്യം കൂടെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നിങ്ങളോട് ഏറ്റവും കൂടുതൽ സ്നേഹവും കരുതലും താല്പര്യവും കാണിച്ച ചില വ്യക്തികളെ നിങ്ങൾക്ക് വേദനിപ്പിക്കേണ്ടിയും വന്നിട്ടുണ്ട്. അത് തെറ്റിദ്ധാരണയുടെ പേരിലാണ്. അതിനുശേഷം നിങ്ങൾ അതിൽ വലിയ കുറ്റബോധം നടത്തിയിട്ടുമുണ്ട്. പക്ഷേ ചില അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ വഴിയിൽ ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്ത ആളുകളിൽ നിന്ന് നിങ്ങൾ നിങ്ങൾ വിശ്വാസമർപ്പിച്ച് നിങ്ങൾക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കുറ്റബോധവും ഉണ്ടായിട്ടുണ്ട്. ഒരു വ്യക്തി നിങ്ങളെ സമീപിക്കുമ്പോൾ അവരെ തിരിച്ചറിയാനായിട്ട് ഒരല്പം സമയമെടുത്തുകൊണ്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാത്ത പക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലും ഒരു പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യതയുമുണ്ട്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക എന്നുള്ളത് നിങ്ങളോട് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കും. നിങ്ങൾ ആദ്യത്തെ നമ്പറുകാരെ പോലെ വലിയ ഭാഗ്യവാന്മാരല്ലെങ്കിലും നിങ്ങൾ നിർഭാഗ്യത്തിൻ്റേതായിട്ടുള്ള ആ ഒരു പകുതി അതിജീവിച്ചിരിക്കുന്നു എന്നതാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടും വേദനിച്ചും നഷ്ടബോധത്തിലും നിങ്ങളുടെ ദുഃഖം നിങ്ങൾ അനുഭവിച്ചതിനോടും നിങ്ങൾ അനുഭവിച്ച വെറുപ്പ്, സ്നേഹമില്ലായ്മക്കെതിരെ നിങ്ങളുടെ അവഗണന, ഇതെല്ലാം സഹിച്ച് അതിൻ്റെയൊക്കെ കടലുകൾ നിങ്ങൾ നീന്തിക്കടന്ന് കരയ്ക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും വന്നു ഭവിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ച ആ പകുതി യാതനകൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ആ ഒരു പരീക്ഷണം കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ആഗ്രഹങ്ങൾ നടക്കും. പക്ഷേ കരുതലുകൾ നിങ്ങൾക്ക് വേണം. ഇനി ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. തീയിൽ കുരുത്തു വന്നവരാണ് നിങ്ങൾ. എല്ലാത്തിനെയും അതിജീവിച്ചു വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുക. സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, വെറുക്കുന്നവരെ മനസ്സിലാക്കി മാറ്റി നിർത്തുക. അത്രയേ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ നമ്പർ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ കാര്യങ്ങൾ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.